കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ക്ലാസ് എടുത്ത് രാമമംഗലം ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ക്ലാസ് എടുത്തത്.
റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി രാമമംഗലം ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ നേതൃത്വത്തിൽ മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പതിവ് രക്ഷാകർതൃ യോഗത്തിനെത്തിയ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണ് കേഡറ്റുകൾ നിയമങ്ങളെക്കുറിച്ചും അവ പാലിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ക്ലാസ് നൽകിയത്. ഹെഡ്മിസ്ട്രസ് സിന്ധു പീറ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ നേതൃത്വത്തിലുള്ള കൂട്ടുകാരൻ ഗ്രൂപ്പ്, SCMS road safety institute എന്നിവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സുരക്ഷിത് മാർഗിന്റെ ഭാഗമായാണ് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം നൽകിയത്. കേഡറ്റുകൾ രക്ഷകർത്താക്കൾക്കായി റോഡ് സുരക്ഷാ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
യാതൊരുവിധ വാഹനാപകടങ്ങളും ഉണ്ടാകാതിരിക്കാൻ ഞാൻ പൂർണ്ണമായും ശ്രമിക്കും. എന്നും അപകടരഹിതമായിട്ട് നമ്മുടെ എല്ലാ ദിനങ്ങളും എന്നും ഞാൻ എല്ലാവരെയും പോലെ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
റോഡ് സുരക്ഷാ അംബാസിഡർമാരായ ജിയോണ മാത്യു, വൈഗ അജിത്, ശ്രീലക്ഷ്മി PS എന്നിവരാണ് ക്ലാസ് നയിച്ചത്. PTA vice president ജോ മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മദേഴ്സ് ഫോറം പ്രസിഡന്റ് പ്രിൻസി ബിനു, പദ്ധതി കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.